ആ ലൈറ്റ് ഒന്നും വേണ്ട.
ഉണ്ടല്ലോ.
ഉണ്ടോ? ഫ്രെയിമുണ്ടോ? കിട്ടിയോ?
ചേർത്ത്.
റെഡിയല്ലേ?
ആ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ പാലക്കാട് MLA, കോൺഗ്രസിന്റെ യുവ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് എന്ന അറിവ് സമൂഹത്തിന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷ നേതാവും കോൺഗ്രസും പാലക്കാട് ജനങ്ങളോടും കേരളത്തോടും വിശദീകരിക്കേണ്ടത് എന്തുകൊണ്ടാണ് പാലക്കാട് MLAയെ നിയമസഭാ സമ്മേളനത്തിൽ മാറ്റി നിർത്തുന്നതും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ഇടയായിട്ടുള്ള കാരണവും എന്നത് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കുണ്ട്. സ്പീക്കറല്ല പറഞ്ഞിട്ടുള്ളത് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നത്. അപ്പോൾ വളരെ ആസൂത്രിതമായി ഒരു ഭാഗത്ത് ഇരയോടൊപ്പം എന്ന് പറയുകയും മറുഭാഗത്ത് ചില നാടകങ്ങൾ കളിച്ച് ഇത്തരം ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ വീക്ഷണം പത്രത്തിൽ അതിൻ്റെ എഡിറ്റ് പേജിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനം, എഡിറ്റ് പേജിൽ എഴുതുന്ന ലേഖനത്തിന് സ്വാഭാവികമായിട്ടും നല്ല ഉത്തരവാദിത്വം ആ പാർട്ടിക്കുണ്ടാവും. അതിനകത്ത് അങ്ങേയറ്റം അശ്ലീലത്തോടു കൂടിയാണ് ഇങ്ങനെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടികളെയും ഈ പരാതി പറയുന്ന ആളുകളെയെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അതിനകത്തൊരു യുവ നടിയെക്കുറിച്ച് പറയുന്ന ഭാഗം അത് ഞാൻ വായിക്കുന്നില്ല. കാരണം വീക്ഷണത്തിന്റെ എഡിറ്റ് പേജിൽ വന്ന കാര്യം ഒരാളുടെ മുന്നിൽ വായിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഉണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ആ പെൺകുട്ടി സമ്മതിച്ചിട്ടാണ്, ആ പെൺകുട്ടി ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം രാഹുലുമായി ചെയ്തിട്ടുണ്ട് എന്ന് ഈ പത്രത്തിന്റെ എഡിറ്റ് പേജിൽ പറയുകയാണ്. അപ്പൊ ഇതെല്ലാം CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും ഗൂഢാലോചനയാണ് എന്ന വാദം ഒരു ഭാഗത്ത് നിരത്തുന്നു. മറുഭാഗത്ത് രാഹുലിനെ മാറ്റി നിർത്തിയതിന്റെ കാരണം ജനങ്ങളോട് വിശദീകരിക്കാൻ കഴിയുന്നില്ല. ഇത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമല്ലേ? അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ അയോഗ്യത കൽപ്പിച്ചു എന്ന് പറയുന്നു. കോൺഗ്രസ് 2-3 കാര്യത്തിൽ ഉത്തരം പറയണം. എന്തിന്റെ പേരിലാണ് അയോഗ്യത കൽപ്പിച്ച് മാറ്റി നിർത്തിയിട്ടുള്ളത്?
ഈ അയോഗ്യത എത്ര കാലത്തേക്കാണ് എന്ന കാര്യം കൂടി കോൺഗ്രസ് വിശദീകരിക്കണം. എത്ര കാലം കൊണ്ട് ഈ അയോഗ്യത മാറും എന്നത് കോൺഗ്രസ് വിശദീകരിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, യൂത്ത് കോൺഗ്രസിന് ഒരു സംസ്ഥാന അധ്യക്ഷനെ പകരം ചുമതല കൊടുക്കാൻ വേണ്ടി പോലും കഴിയുന്നില്ല. എന്തൊരു ഗതികേടാണ്, എന്തൊരു ഗതികെട്ട പാർട്ടിയായിട്ട് കോൺഗ്രസ് ആകെ മാറിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന കമ്മിറ്റി യോഗം ചേരാൻ ധൈര്യമുണ്ടോ യൂത്ത് കോൺഗ്രസിനും അതിന്റെ ബാക്കിയുള്ള കോൺഗ്രസ് നേതൃത്വത്തിനും? അപ്പൊ യൂത്ത് കോൺഗ്രസ് ഒരു യോഗം പോലും ചേരാൻ കഴിയാത്ത വിധത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം ഭാഗമായി ഇതിനെല്ലാം ഇന്ന ഇന്ന ആളുകളാണ് കാരണക്കാർ, എന്നാൽ പിന്നെ അവരെയെല്ലാം ഞങ്ങൾ ശരിപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് പരാതിയുമായി മുന്നോട്ട് വന്ന പെൺകുട്ടികളെ അതിക്രൂരമായ നിലയിൽ സൈബർ ഇടത്തിൽ ആക്രമിക്കുകയാണ്. ഇത് അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയാത്ത ഒരു കാര്യമാണ്. അപ്പൊ സൈബർ ഇടത്തിൽ ഇത്തരം ആക്രമണങ്ങൾക്കെതിരായിട്ട് ചില കോൺഗ്രസ് നേതാക്കന്മാർ നിലപാടെടുത്തു. അവരെയും വിടില്ല എന്ന മട്ടിൽ ഈ ഷാഫിയുടെ, ഈ രാഹുലിന്റെ, വി ടി ബൽറാമിന്റെ ഇവരെയെല്ലാം ഈ സൈബർ പട അവർക്കെതിരായി നീക്കം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒരു യുവനടി തന്നെ ഒരു രക്ഷയുമില്ലാതെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന അനുഭവം ഉണ്ടാവുകയാണ്. അപ്പൊ ഇത്തരം ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ ഡിവൈഎഫ്ഐ തയ്യാറാവും. ഡിവൈഎഫ്ഐ ഉയർത്തിയിട്ടുള്ള ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കോൺഗ്രസിന്റെ സമുന്നതരായ നേതൃത്വം ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ് എന്നുകൂടിയാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. മറ്റൊന്ന്, ഈ UDFന്റെ എല്ലാം ഭാഗമായി നിൽക്കുന്ന യുവജന നേതാക്കൾ അവരുടെ എല്ലാം പല കാര്യങ്ങളും പല ഘട്ടങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഒടുവിൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തു വന്നു. അപ്പൊ അതിനോടെല്ലാം അദ്ദേഹത്തിന്റെ മറുപടി അങ്ങേയറ്റം വിചിത്രമായിട്ടുള്ളതായിട്ട് കാണാം. ഇവിടെ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി, പൊതുപ്രവർത്തകനായി കേരളത്തിലെമ്പാടും ഓടി നടക്കുന്ന ഒരാൾ വിദേശത്ത് ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് 5.5 ലക്ഷം രൂപ മാസം കൈപ്പറ്റുന്നു എന്ന ഒരു അറിവ്. അപ്പൊ PK Firoz കേരളത്തിലെ ചെറുപ്പക്കാർക്ക് അതിന്റെ ഒരു രഹസ്യം പറഞ്ഞു കൊടുത്താൽ 5.5 ലക്ഷം ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ പുറത്ത് ഇത്തരം കമ്പനികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ യൂത്ത് ലീഗിന്റെ നേതാവ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് അതിന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ തന്നിലേക്ക് ഒരുപാട് ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട തെളിവുകളും പുറത്തു വന്നപ്പോ PK Firoz ഇപ്പൊ പുതിയ നമ്പറുമായി രംഗത്ത് വരികയാണ്. എന്താ പുതിയ നമ്പർ? PK Firoz ഇപ്പോ KT ജലീലിനെതിരായിട്ടും ഇടത് നേതാക്കളെല്ലാം എതിരായിട്ട് ചില ആരോപണങ്ങൾ. എന്താണ് വസ്തുത?
മലയാളം സർവകലാശാലക്ക് ഭൂമി ഏറ്റെടുക്കൽ, അതിന്റെ വില നിശ്ചയിക്കൽ എല്ലാം നടന്നത് UDFന്റെ കാലത്താണ്. അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. അന്ന് അബ്ദുൾ റബ്ബും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള UDFന്റെ നേതൃത്വമുണ്ട്. അപ്പൊ ഇപ്പൊ PK Firoz ചെയ്തത് ഞാൻ മാത്രമല്ല കള്ളൻ, ടോർച്ചടിച്ച് കാണിക്കുകയാണ് ലീഗിന്റെ നേതാക്കന്മാരുടെ നേരെ. ലീഗിന്റെ നേതാക്കന്മാരുടെ നേർക്ക് ടോർച്ചടിച്ചിട്ട് ഒരു പുതിയ വിഷയം എടുത്തിട്ടു. കാരണം ഫിറോസിന് അറിയാം ഇതെല്ലാം UDFന്റെ കാലത്താണ്, ഇതെല്ലാം അന്വേഷിച്ചാൽ ലീഗിന്റെ പല നേതൃത്വവും കുടുങ്ങുമെന്നറിഞ്ഞിട്ടും തന്റെ ദേഹത്ത് പുരണ്ട ചെളി അത് തൽക്കാലത്തേക്ക് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് UDFന്റെ സമുന്നതരായ നേതൃത്വത്തെ ടോർച്ചടിച്ച് കാണിക്കുന്ന പരിപാടിയാണിപ്പോ ഫിറോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫിറോസിന്റെ ഈ ഇടപാടുകൾ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിലൊരു ഗൗരവമായിട്ടുള്ള കാര്യം ഇവരെല്ലാം പണം എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇവർ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പല ദുരന്തങ്ങളെയും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നല്ലേ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. കാരണം യൂത്ത് കോൺഗ്രസ്സുകാരൻ വയനാട് ദുരന്തമുണ്ടായപ്പോൾ നാട്ടിലെമ്പാടും വൻപൻ പിരിവ് നടത്തി, കുറെ പണം അക്കൗണ്ടിലേക്ക് വാങ്ങി, കുറെ പണം നേരിട്ട് വാങ്ങി, കുറെ ചലഞ്ചുകൾ നടത്തി. എന്നിട്ടിപ്പോ എന്തായി? 30 വീടും അവിടെയുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം ആവശ്യമായിട്ടുള്ള പഠന സൗകര്യങ്ങളും ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം ആവേശത്തോടു കൂടി ആ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ട് ആവേശത്തിൽ കൂടുതൽ പ്രോത്സാഹനം നിങ്ങൾ പലരും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എന്തായി? 30 വീടുമില്ല, 3 വീടുമില്ല, ഒരു കുട്ടിയുടെ പഠനവും അവർ നിർവഹിക്കുന്നില്ല. പണം കണ്ടമാനം പിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂത്ത് ലീഗും നേരത്തെ കത്വ ഇന്നോവ ഫണ്ടൊക്കെ മുക്കിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഈ മുക്കിയ പണം വിദേശത്ത് കമ്പനി ഉണ്ടാക്കാൻ ഫിറോസിനെ പോലുള്ള ആളുകൾ ഉപയോഗിക്കുന്നു. മുക്കിയ പണം രാഹുൽ മാങ്കൂട്ടം ഇത്തരം കേസിൽ പെടുമ്പോ കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കോടികൾ പലർക്കും കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ദുരന്ത ഭൂമിയിലെ ജനങ്ങളെ ചൂണ്ടിക്കാണിച്ച് പണം പിരിക്കുക, ഇത്തരം അസാൻമാർഗിക പരിപാടികൾക്ക് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി, ബിനാമി ഇടപാടുകൾക്ക് വേണ്ടി ഫണ്ട് അതുവഴി ഉണ്ടാക്കുക, ഇതല്ലേ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പൊ വലതുപക്ഷം അതിന്റെ യുവ നേതൃത്വം എത്തപ്പെട്ട അങ്ങേയറ്റം ഭീതിതമായിട്ടുള്ള ഒരവസ്ഥ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അവരെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. അത്തരം ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ സൃഷ്ടിക്കുന്ന വാർത്തകളെ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വയനാട് ഈ പറഞ്ഞതിന്റെ തുടർച്ചയാണ്. വയനാട് ജില്ലയിൽ ഇപ്പോ 5 കോൺഗ്രസിന്റെ നേതൃനിരയിൽപ്പെട്ട ആളുകൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എന്താണ് ആത്മഹത്യയുടെ പ്രധാനപ്പെട്ട പ്രശ്നം? ഇപ്പോ ഇന്നലെ പത്മജ എന്ന് പറയുന്ന എൻ എം വിജയന്റെ മരുമകൾ, എൻ എം വിജയൻ എന്ന് പറഞ്ഞാൽ നേരത്തെ തന്റെ മകനെയും കൂട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞ DCCയുടെ മുൻ ട്രഷറർ, എന്തിന് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു? അദ്ദേഹത്തിന്റെ പേരിൽ 2-2.5 കോടി രൂപയുടെ ബാധ്യത. ബാധ്യത എന്ന് പറഞ്ഞാൽ അവിടെ നടന്ന മൂന്നാലഞ്ച് ബാങ്കിൽ നിയമന തട്ടിപ്പ്, കുറെ ആളുകൾ പണം വാങ്ങി, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ജോലി കൊടുക്കാതെ മറ്റു പലർക്കും പണം വാങ്ങിയിട്ട് ജോലി കൊടുത്തു. അങ്ങനെ പണം വാങ്ങിയിട്ട ആളുകൾക്ക് ജോലി കൊടുക്കാത്ത പ്രശ്നവും വന്നു. അതെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന കേസുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായപ്പോ എൻ എം വിജയനിൽ മാത്രം ഈ കുറ്റങ്ങളെല്ലാം ചുമത്തിയിട്ട് ബാക്കി നേതാക്കന്മാർ രക്ഷപ്പെട്ടു. KPCC പ്രസിഡന്റിന് പരാതി ഉണ്ടായി. കോൺഗ്രസിന്റെ പല സമരത നേതൃത്വത്തിനും ഈ കാര്യങ്ങൾ അറിയാം. ഒടുവിൽ പലതരത്തിലും സെറ്റിൽമെന്റ് ഉണ്ടാക്കി പണം കൊടുക്കാമെന്നെല്ലാം പറഞ്ഞെങ്കിലും പണം കൊടുക്കാതെ കോൺഗ്രസിന്റെ നേതൃത്വം പറ്റിച്ചു. അങ്ങനെ ഈ കൊടിയ വഞ്ചന കൊണ്ട് എനിക്കിനി ജീവിക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോഴാണ് എൻ എം വിജയനും അദ്ദേഹത്തിന്റെ മകൻ, മകൻ എന്ന് പറഞ്ഞാൽ സുഖമില്ലാത്ത മകനാണ്, ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞാൽ എന്റെ മകൻ പട്ടിണി കിടന്ന് മരിച്ചു പോവും എന്ന് വിഷമം കൊണ്ടാണ് അദ്ദേഹം മകനും കൂടി വിഷം കൊടുത്തത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പൊ അവരുടെ മരുമകൾ ഉൾപ്പെടെ മരണശേഷം ചില കരാറുകളൊക്കെ ഉണ്ടാക്കി. ആ കരാറിന്റെ പത്രിക പോലും, ആ കരാറിന്റെ ആ പേപ്പർ പോലും സിദ്ദിഖ് അതിന്റെ ഒരു കോപ്പി പോലും അവർ കൊടുത്തിട്ടില്ല. അപ്പൊ വിളിച്ചിരുത്തി കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് വീണ്ടും പറ്റിച്ചപ്പോ അദ്ദേഹത്തിന്റെ മരുമകൾക്ക് ആത്മഹത്യാ ശ്രമം നടത്തി ആ നിലയിലേക്ക് പോകേണ്ടി വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ജോസ് നെല്ലേടം എന്ന് പറയുന്ന ഒരാൾ മരിച്ചു. ആദ്യം എൻ എം വിജയൻ, മകൻ ജിജേഷ്, PV John, Rajendran കൽപ്പറ്റയിൽ നിന്ന്, ജോസ് നെല്ലേടം, ആറാമത്തെ ആളായിട്ട് പത്മജിയും മാറുമായിരുന്നു. ഭാഗ്യവശാലാണ് ആ പെൺകുട്ടി രക്ഷപ്പെട്ടത്. ഇത് കോൺഗ്രസിന്റെ സമകാലീന മുഖമാണ്. ഇതാണ് കോൺഗ്രസ്. ഇപ്പൊ കോൺഗ്രസ് ഒരു ഭാഗത്ത് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പല വിധത്തിലുള്ള കള്ളം പ്രചരിപ്പിക്കുന്ന സമയത്ത് കോൺഗ്രസ് ഒന്ന് അവരിലേക്ക് നോക്കേണ്ടതുണ്ട്. അവരുടെ ചെയ്തികൾ കൊണ്ട് അവരുടെ അനുയായികൾ തന്നെ, അണികൾ തന്നെ, നേതൃനിരയിൽപ്പെട്ട ആളുകൾക്ക് തന്നെ മരിക്കേണ്ടി വരുന്നു എന്ന ഒരു ദുരന്തമാണ് കോൺഗ്രസിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. വയനാട്ടിലെ ഈ നിയമന തട്ടിപ്പ് കോടികളുടെ നിയമന തട്ടിപ്പാണ്. അതിന്റെ പങ്ക് സുധാകരന് കിട്ടിയിട്ടുണ്ട്, അതിന്റെ പങ്ക് വി ഡി സതീശന് കിട്ടിയിട്ടുണ്ട്, ടി സിദ്ദിഖിന് കിട്ടിയിട്ടുണ്ട്. വയനാട് ബാങ്ക് അഴിമതിയുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിന്റെയും വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും പങ്ക് അന്വേഷിക്കണം. ആ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. സമഗ്രമായ അന്വേഷണം ഇത് സംബന്ധിച്ച് നടക്കണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
പിന്നെ ഒരു കാര്യമുള്ളത്, കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ വളരെ വിജയകരമായി 2 ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് നടന്നിട്ടുള്ളത്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായി മാത്രമാണ് നടന്നു വന്നിട്ടുള്ളത്. അതിൽ കേരളത്തിൽ വലിയ വിജയമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് നമ്മളെല്ലാം സന്തോഷിപ്പിക്കുന്നതാണ്. അതിലെ അവയവദാനം അത് വളരെയേറെ വലിയ ഒരു ഉത്തരവാദിത്വമാണ്. അത് നല്ല ബോധവൽക്കരണം ഉണ്ടായാൽ മാത്രമേ ആ കാര്യങ്ങൾ ഇനിയും മുന്നോട്ട് പോകൂ. ഡിവൈഎഫ്ഐ എല്ലാ കാലത്തും അവയവദാനവും രക്തദാനവും നേത്രദാനവുമെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും അതിനാവശ്യമായിട്ടുള്ള നിരവധി പരിപാടികൾ ആവിഷ്കരിക്കുകയും ചെയ്ത സംഘടനയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഐസക് എന്ന ചെറുപ്പക്കാരനാണ് അദ്ദേഹത്തിന്റെ മസ്തിഷ്ക മരണശേഷം കുടുംബാംഗങ്ങൾ ചേർന്ന് ഹൃദയവും മറ്റ് അവയവങ്ങളെല്ലാം ദാനം ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തു. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ ഐസക്ക് ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ പൊതിച്ചോർ ശേഖരിച്ചുകൊണ്ട് ആശുപത്രികളിൽ വിതരണം നടത്താൻ നേതൃത്വം കൊടുത്ത ഡിവൈഎഫ്ഐയുടെ ഉശിരനായ മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്നു. മരണശേഷവും തന്റെ ഹൃദയം മറ്റുള്ള ആളുകളിൽ തുടിക്കുന്നു എന്ന നില വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ ഡിവൈഎഫ്ഐ ഇനിയും പ്രോത്സാഹിപ്പിക്കും. അവയവദാനം, സമ്മതപത്രം കൈമാറൽ പരിപാടികൾ ഉൾപ്പെടെ കേരളത്തിലാകെ വിപുലമായി സംഘടിപ്പിക്കണം എന്നാണ് ആ കാര്യം സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വിഭാഗം നിലനിൽക്കുകയാണ്. സതീശൻ പങ്കെടുക്കില്ല എന്ന് പറയുമ്പോൾ UDF convener അടക്കമുള്ള ആളുകളെങ്കിലും MLA എന്ന പോലെ ചോദിച്ച് പങ്കെടുക്കാം, മറ്റു സ്വതന്ത്ര ബ്ലോക്കിൽ ഇരിക്കണമെന്നൊക്കെ അഭിപ്രായമാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രാഹുൽ നിയമസഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കാൻ, അത്തരം എന്തെങ്കിലും നടപടിയൊക്കെ ഡിവൈഎഫ്ഐ നടത്താൻ വേണ്ടി?
അല്ല, അത് അവർ വിശദീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം നാളത്തെ സഭയിൽ ഉണ്ടാവില്ല എന്ന് വി ഡി സതീശൻ പറയുകയാണ്. ഇപ്പൊ പാലക്കാട് ജനങ്ങളോടെങ്കിലും പറയണ്ടേ, അവർ തെരഞ്ഞെടുത്ത ഒരു MLA-യെ എന്തിനാണ് കോൺഗ്രസ് മാറ്റി നിർത്തിയിട്ടുള്ളത്? മാറ്റി നിർത്തിയത് സത്യമാണല്ലോ. അപ്പൊ ആ കാര്യം വിശദീകരിക്കണം. ഒന്നാമത്തെ കാര്യം, എത്ര കാലത്തേക്കാണ് ഇയാളെ മാറ്റി നിർത്തിയിട്ടുള്ളത്? ഈ രണ്ട് കാര്യവും വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ട്. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം പങ്കെടുക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ പറയാം.
പി കെ ഫിറോസിനെതിരെ അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് KT Jaleel MLA ആണ്. ഡിവൈഎഫ്ഐ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പരാതികൾ നൽകുമോ സർക്കാരിന്?
തീർച്ചയായിട്ടും PK ഫിറോസിന്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും സമഗ്രമായി അന്വേഷിക്കേണ്ടതുണ്ട്. കേരളത്തിൽ മുഴുവൻ സമയം പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാൾ എങ്ങനെയാണ് 5.5 ലക്ഷം രൂപ മാസ ശമ്പളത്തിന് വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്? ഫിറോസ് ഒരു കാര്യം വിശദീകരിക്കേണ്ടത്, ഇത്തരം കമ്പനികൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഫിറോസ് എവിടുന്ന് പണം കണ്ടെത്തി? അപ്പൊ അതിന്റെ വരുമാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോ അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഫിറോസ് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എന്തേ പൊതുസമൂഹത്തിന് മുന്നിൽ ഇന്ന ഇന്ന വഴികളിൽ കൂടിയാണ് എനിക്ക് കമ്പനി സ്ഥാപിക്കാൻ ആവശ്യമായ വരുമാനം ഉണ്ടായത് എന്ന് പറയാൻ ഫിറോസിന് കഴിയാത്തത്? ഫിറോസിന് എന്തെങ്കിലും അത്ഭുത സിദ്ധിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ആ കാര്യം കേരളത്തിലെ ജനങ്ങൾ കൂടി, കേരളത്തിലെ യുവാക്കൾ കൂടി വിശദീകരിച്ചു കൊടുക്ക്. ഇവിടെ ഇങ്ങനെ കേരളത്തിൽ തെക്ക് വടക്ക് നടക്കുന്ന ഒരാൾക്ക് വിദേശത്ത് ഇങ്ങനെയെല്ലാം ജോലി സാധ്യതയുണ്ടെങ്കിൽ അത് എല്ലാവർക്കും കൂടി അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ ഫിറോസിനെ പോലെയുള്ള ഒരു പൊതുപ്രവർത്തകൻ കേരളത്തിന് ചെയ്യുന്ന വലിയ കാര്യമായിരിക്കില്ലേ? അപ്പൊ അത് അദ്ദേഹം പറഞ്ഞു കൊടുക്കട്ടെ, അതിന്റെ ഒരു മാർഗം എന്താണ്?
പി കെ ഫിറോസിന്റെ വരുമാനം സംബന്ധിച്ച് ഡിവൈഎഫ്ഐ പരാതി നൽകി.
തീർച്ചയായിട്ടും പി കെ ഫിറോസിന്റെ വരുമാനം സംബന്ധിച്ചും പി കെ ഫിറോസ് വിശദീകരിച്ച കാര്യങ്ങളിലെ വൈരുദ്ധ്യം സംബന്ധിച്ചും അന്വേഷണം നടത്തണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്.
പിന്നെ മറ്റൊരു വിഷയം, തൃശ്ശൂർ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ബന്ധപ്പെട്ട ഒരു ശക്തരായ വിവാദം കൂടി വരുന്നുണ്ട്. നടപടി അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമാണ്.
ഇല്ല, ഞങ്ങളുടെ മുന്നിൽ അത് സംബന്ധിച്ച് വേറെ പരാതിയൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ വാർത്തയിൽ കണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് സംബന്ധിച്ച് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ എന്തെങ്കിലും പരാതി കിട്ടുകയാണെങ്കിൽ കൃത്യമായിട്ടും അത് സംബന്ധിച്ച് അന്വേഷിക്കും.
ഇപ്പൊ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഓഡിയോ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട് വയനാട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പത്മജയുമായിട്ട് സംസാരിക്കുന്നതാണ്. ഈ സിദ്ദീഖ് ഉൾപ്പെടെയുള്ള ആളുകൾ നീതി കാണിച്ചിട്ടില്ല എന്ന തരത്തിലാണ് ആ ഓഡിയോ സംഭാഷണത്തിലുള്ളത്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? പത്മജയുടെ കുടുംബത്തോട് അല്ലെങ്കിൽ എം എൻ വിജയന്റെ കുടുംബത്തോട് കോൺഗ്രസ് നേതൃത്വം നീതി പുലർത്തിയിട്ടുണ്ടോ? എന്താണ്?
ഇല്ല, എൻ എം വിജയന്റെ കുടുംബത്തോട് നീതി പുലർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, എൻ എം വിജയനും മകനും മരിച്ചതിന് ശേഷം കരാറുണ്ടാക്കിയെന്നല്ലേ പറയുന്നത്. KPCCയുടെ പ്രസിഡന്റും പ്രതിപക്ഷ നേതാവെല്ലാം പറഞ്ഞത് ഞങ്ങൾ ആ പ്രശ്നം സെറ്റിൽ ചെയ്യും, പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ എൻ എം വിജയന് എങ്ങനെയാണ് 2.5 കോടിയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടായത്? അത് സഹകരണ ബാങ്കിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നും പണം വാങ്ങി. എൻ എം വിജയൻ മാത്രമല്ല പണം വാങ്ങിയത്, പലർക്കും വേണ്ടി എൻ എം വിജയൻ പണം വാങ്ങി. പക്ഷെ പണം കൊടുത്ത ആള് എൻ എം വിജയനോട് തിരിച്ചു ചോദിക്കുന്ന നില വന്നപ്പോ എൻ എം വിജയന് കടം വാങ്ങിയിട്ട് ആ പ്രശ്നം പരിഹരിക്കേണ്ടി വന്നു. എൻ എം വിജയൻ ഇതെല്ലാം കൃത്യമായി എഴുതിയിട്ട് ഒരു പരാതി KPCCയുടെ പ്രസിഡന്റ് കൊടുത്തിട്ട് വർഷങ്ങൾ കാത്തിരുന്നു. അയാൾ ആത്മാർത്ഥതയുള്ള, വളരെ ചെറിയ കാലം മുതൽ കോൺഗ്രസിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷെ കോൺഗ്രസ് നേതൃത്വം ആ പരാതി അവഗണിച്ചു, മരിക്കേണ്ടി വന്നു. വീണ്ടും പ്രശ്നമുണ്ടായി. ആദ്യം ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഈ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായപ്പോ വക്കീലിന്റെ സാന്നിധ്യത്തിൽ ഒരു കരാർ പത്രം ഉണ്ടാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഒരു ഫോട്ടോ പോലും എടുത്തിട്ട് ഈ പത്മജക്കും കുടുംബത്തിനും സൂക്ഷിക്കാൻ പോലും ഈ സിദ്ദിഖ് കൊടുത്തിട്ട് അനുവദിച്ചിട്ടില്ല. അപ്പൊ സിദ്ദിഖിനറിയാം ഈ ഈ ഈ കരാറിന്റെ കോപ്പി പുറത്ത് മാധ്യമങ്ങൾ കണ്ടാൽ പ്രശ്നമാവുമെന്ന്. അപ്പൊ ഇത് കൊടുക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചതിയായിരുന്നു. ആ ചതിക്ക് എൻ എം വിജയത്തിന്റെ കുടുംബത്തെ ചതിക്കാൻ വേണ്ടി കൂട്ടുനിന്നത് അവിടെ MLA ആയിട്ടുള്ള ടി സിദ്ദിഖാണ്. ആ കൊടും ചതിയെ മനം നൊന്തിട്ടാണ് ആ പത്മജ എന്ന് പറയുന്ന എൻ എം വിജയന്റെ മരുമകൾക്ക് ആത്മഹത്യ. എന്താ ആത്മഹത്യ കുറിപ്പെന്താ വെച്ചത്? ആത്മഹത്യ ചെയ്യുമ്പോൾ കുറിപ്പ് എഴുതി വെച്ചല്ലോ. ആത്മഹത്യ ചെയ്യുമ്പം കുറിപ്പ് എഴുതി വെച്ച് ആ കുറിപ്പിന്റെ വിശദാംശങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ടല്ലോ.
നിനക്കിതാ ഒരു ഇര കൂടി എന്നാണ് കോൺഗ്രസിനോടാ. കൊലയാളി കോൺഗ്രസേ, നിനക്കിതാ ഒരു ഇര കൂടി എന്നാണ് കോൺഗ്രസ്സുകാരായിട്ടുള്ള, കോൺഗ്രസിന് വേണ്ടി ജീവിതം മാറ്റി വെച്ചിട്ടുള്ള NM വിജയന്റെ മകൾ അവസാനമായി ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെക്കുന്നത്. അപ്പൊ ഒരു നീതിയും കോൺഗ്രസ് പുലർത്തുന്നില്ല. അപ്പൊ കോൺഗ്രസിന്റെ നേതാക്കന്മാര് ജനങ്ങളോട് പറയുന്നത് മുഴുവൻ കാപട്യമാണ്. അവർക്ക് എങ്ങനെയെങ്കിലും അടുത്ത ഭരണം, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം, ജനസേവയല്ല. അതിന് ഏത് തീവ്രവാദ പ്രസ്ഥാനവുമായിട്ടും എന്ത് വിടുവായുത്തവും ആരുമായി കൂട്ടുചേരാനുള്ള സാധ്യതകളും എല്ലാം അവരന്വേഷിക്കുകയാണ്. അപ്പൊ അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.